എല്ലാവർക്കും ICFOSSന്റെ Python സീരീസ് പാർട്ട് 4 വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൺട്രോൾ ഫ്ലോ ആണ് പഠിച്ചത്. ഇന്ന് നമുക്ക് Python ഫങ്ഷൻസിനെ കുറിച്ച് പഠിക്കാം. ഫങ്ഷൻസ് ഒരു പ്രത്യേക പ്രവർത്തനം നിർവഹിക്കാൻ വേണ്ടിയുള്ള കോഡ് ബ്ലോക്ക് ആണ്. Python ഇൽ ഫങ്ഷൻ എന്ന് പറയുമ്പോൾ ഒരു സ്പെസിഫിക് പർപ്പസ് എക്സിക്യൂട്ട് ചെയ്യുന്നതിനുള്ള കോഡ് ബ്ലോക്കാണ്. ഫങ്ഷൻസ് റീയൂസബിളും കൂടാതെ ModularCode ക്രിയേറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഒരു ഫംഗ്ഷൻ ഡെഫ് കീവേഡ് ഉപയോഗിച്ച് ഫംഗ്ഷൻ നെയിം കൊടുത്ത് നിർവചിക്കാം. ഇനി നമുക്ക് ഒരു ഉദാഹരണം നോക്കാം. ഇതിൽ ഗ്രീറ്റ് എന്ന ഫംഗ്ഷൻ നെയിം ഇൻപുട്ടായി സ്വീകരിക്കുന്നു. ഫംഗ്ഷൻ കോൾ ചെയ്യുവാൻ ഒരു നെയിം കൊടുക്കാം. ഈ ഉദാഹരണത്തിൽ ഔട്ട്പുട്ടായി നമുക്ക് ഹലോ ആലിസ് കിട്ടി. ഒരു ഫംഗ്ഷൻ നിർവചനത്തിന്റെ പാരാന്തിസിസിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന വേരിയബിളുകളാണ് പാരാമീറ്ററുകൾ. ഫംഗ്ഷൻ ഉപയോഗിക്കുന്ന ഡാറ്റയുടെ പ്ലേസ് ഹോൾഡറായി അവ പ്രവർത്തിക്കുന്നു. പാരാമീറ്ററുകൾ ഫംഗ്ഷന് സ്വീകരിക്കാൻ കഴിയുന്ന ഇൻപുട്ടുകളുടെ എണ്ണവും തരവും ഉൾപ്പെടുന്നു. ഇതിൽ എ ആൻഡ് ബി എന്ന പാരാമീറ്റേഴ്സിൽ റാൻഡം വാല്യൂസ് കൊടുത്താൽ ഫംഗ്ഷൻ റിസൾട്ട് റിട്ടേൺ ചെയ്യും. ഈ എക്സാമ്പിളിൽ ഔട്ട്പുട്ട് 8 ആയി വരും. ഇതിൽ 3ഉം 5ഉം ആർഗ്യുമെന്റ്സ് ആണ്. ആർഗ്യുമെന്റ്സ് എന്നാൽ ഫംഗ്ഷൻ പാരാമീറ്റേഴ്സിന് പാസ് ചെയ്യുന്ന വാല്യൂസ് ആണ്. റിട്ടേൺ വാല്യൂസ് എന്നാൽ ഫംഗ്ഷന്റെ റിസൾട്ടായി വരുന്ന വാല്യൂസ് ആണ്. ഇനി നമുക്ക് ഒരു വേരിയബിളിന്റെ സ്കോപ്പിനെ കുറിച്ച് പഠിക്കാം. ഒരു വേരിയബിൾ ആക്സസ് ചെയ്യാൻ കഴിയുന്ന സ്ഥലത്തെ സ്കോപ്പ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അത് വേരിയബിൾ എവിടെയാണ് ഡിക്ലെയർ ചെയ്യുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. നമുക്കൊരു ഉദാഹരണം നോക്കാം. ഈ ഫംഗ്ഷനിൽ x, y define ചെയ്തിട്ടുണ്ട്. എക്സ് ഗ്ലോബൽ വേരിയബിൾ ആണ്. അതായത് പ്രോഗ്രാമിൽ എവിടെയാണെങ്കിലും എക്സിനെ ആക്സസ് ചെയ്യാൻ പറ്റും. എന്നാൽ y local variable ആണ്. കാരണം y ഫംഗ്ഷന്റെ ഉള്ളിൽ ഡിഫൈൻ ചെയ്തിട്ടുള്ള വേരിയബിൾ ആണ്. അതുകൊണ്ട് നമുക്ക് y ഫംഗ്ഷന്റെ ഉള്ളിൽ മാത്രമേ ആക്സസ് ചെയ്യാൻ കഴിയുള്ളൂ. ഇനി നമുക്ക് y print ചെയ്യണമെങ്കിൽ പ്രോഗ്രാമിൽ എറർ ഡിസ്പ്ലേ ആകുന്നതാണ്. അപ്പോൾ ഗ്ലോബൽ വേരിയബിൾസ് ഫംഗ്ഷന് പുറത്തു കൊടുക്കുന്നതും പ്രോഗ്രാമിൽ എവിടെയും ആക്സസ് ചെയ്യാൻ കഴിയുന്നതുമാണ്. എന്നാൽ ലോക്കൽ വേരിയബിൾസ് ഫംഗ്ഷന്റെ ഉള്ളിലും ആ ഫംഗ്ഷന് മാത്രം ആക്സസ് ചെയ്യാൻ കഴിയുന്നതുമാണ്. അടുത്തതായി നമുക്ക് LambdaFunctions നോക്കാം. LambdaFunctions എന്നാൽ ചെറിയ അനോണിമസ് അഥവാ അറിയപ്പെടാത്ത ഫംഗ്ഷൻസ് ആണ്. LambdaFunctions ലാംഡ കീവേഡ് ഉപയോഗിച്ച് ഡിഫൈൻ ചെയ്യുന്നു. ഇവിടെ ഒരു ലാംഡ ഫംഗ്ഷന്റെ അടിസ്ഥാന ഉദാഹരണം കാണാം. ഇവിടെ ലാംഡയ്ക്ക് ശേഷം x, y എന്നീ പാരാമീറ്റർ പിന്നെ ഒരു എക്സ്പ്രഷനുമുണ്ട്. LambdaFunctions സാധാരണയുള്ള ഡിഫൈൻഡ് ഫംഗ്ഷൻസിനേക്കാൾ ഒറ്റ ലൈൻ ഫംഗ്ഷനായി എഴുതാം.
സോ നിങ്ങൾ എപ്പോഴാണ് ലാംഡ ഫംഗ്ഷനുകൾ ഉപയോഗിക്കുന്നത്? നിങ്ങൾക്ക് ഒരു ചെറിയ ഫംഗ്ഷൻ ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ LambdaFunctions ഏറ്റവും അനുയോജ്യമാണ്. നിങ്ങൾക്ക് സാധാരണയായി സോർട്ടിംഗ്, ഫിൽറ്ററിംഗ്, ഡേറ്റ മാപ്പിംഗ് എന്നിവയിൽ LambdaFunctions ഉപയോഗിക്കാം. നമുക്കിനി LambdaFunctions ഉപയോഗിച്ച് സോർട്ടിങ്ങിൻ്റെ എക്സാമ്പിൾ നോക്കാം. ഇവിടെ ടപ്പിളുകളുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. അതിൽ ഓരോ ടപ്പിളിനും ഒരു നമ്പറും ഒരു വാക്കുമുണ്ട്. നമുക്ക് വേണ്ടത് ഓരോ ടപ്പിളിൻ്റെയും സെക്കൻഡ് എലമെൻറ്റ്, അതായത് വേർഡ് ബേസ് ചെയ്ത് ഈ ലിസ്റ്റിനെ സോർട്ട് ചെയ്യണം. ഇവിടെ ലാംഡ ഫംഗ്ഷൻ ഓരോ ടപ്പിളിനെ എക്സായി എടുത്ത് സെക്കൻഡ് എലമെൻറ്റ് അഥവാ സ്ട്രിങ്ങിനെ റിട്ടേൺ ചെയ്യുന്നു. ഈ കേസിൽ വേർഡ്സിനെ ആൽഫബറ്റിക്കൽ ഓർഡറിൽ സോർട്ട് ചെയ്യുന്നു. ശേഷം സോർട്ടഡ് ലിസ്റ്റിനെ പ്രിന്റ് ചെയ്യുന്നു. ഇനി നമുക്ക് ഒരു ഫിൽറ്ററിംഗ് എക്സാമ്പിൾ നോക്കാം. ഇവിടെ ഞാൻ ഈവൻ നമ്പേഴ്സിനെ പ്രിന്റ് ചെയ്യുന്നു. ഇതിൽ നമ്പേഴ്സ് എന്ന ലിസ്റ്റിൽ 1 to 6 numbers ഉണ്ട്. ശേഷം ഒരു സിംഗിൾ ലൈൻ ഓഫ് കോഡിൽ ഞാൻ ലാംഡ ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തു. അപ്പോൾ നമുക്ക് ഔട്ട്പുട്ടായി 2, 4, 6 കിട്ടി. ഒരു സീക്വൻസിലെ എല്ലാ എലമെൻസിനും ഫംഗ്ഷൻ അപ്ലൈ ചെയ്യാൻ മാപ്പ് ഫംഗ്ഷൻ ഉപയോഗിക്കാം. ഞാൻ അതിനെ ലാംഡ ഫംഗ്ഷനാക്കി ഡിഫൈൻ ചെയ്യുന്നു. ഈ എക്സാമ്പിളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 1 to 4 numbers ഉണ്ട്. ഇവിടെ ഞാൻ എല്ലാ നമ്പറിൻ്റെയും സ്ക്വയർ മാപ്പ് ഫംഗ്ഷൻ ഉപയോഗിച്ച് പ്രിന്റ് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ലാംഡ ഫംഗ്ഷൻസിൻ്റെ ഉപയോഗം മനസ്സിലായി കാണും. ഇത് എളുപ്പത്തിൽ ചെറിയ ഫംഗ്ഷൻസിന് വേണ്ടി ഉപയോഗിക്കാം. LambdaFunctions കോഡിനെ ഷോർട്ട് ആക്കുകയും കൂടുതൽ റീഡബിൾ ആക്കുകയും ചെയ്യും. അടുത്തത് നമുക്ക് RecursiveFunctions നോക്കാം. ഒരേ പ്രോബ്ലത്തിനെ ചെറിയ ഇൻസ്റ്റൻസ് ആക്കി സോൾവ് ചെയ്യാൻ ഒരു ഫംഗ്ഷൻ സ്വയം വിളിക്കുന്നതാണ് റിക്കേർഷൻ. നിങ്ങളിത് ഇമാജിൻ ചെയ്യുക. നിങ്ങൾക്ക് ഒരു വലിയ പ്രോബ്ലം സോൾവ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഈ പ്രോബ്ലമിനെ ചെറിയ പാർട്സ് ആക്കി ബ്രേക്ക് ചെയ്ത് സോൾവ് ചെയ്യുന്നു. പിന്നീട് അതിൻ്റെ സൊല്യൂഷൻസ് കമ്പൈൻ ചെയ്യുന്നു. ഇതുപോലെയാണ് RecursiveFunctions പ്രവർത്തിക്കുന്നത്. റിക്കേർഷനിൽ ഒരു ഫംഗ്ഷൻ തന്നെ ആവർത്തിച്ച് വിളിച്ച് സെയിം പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യുന്നു. നിങ്ങൾ ഫാക്ടോറിയലിനെ പറ്റി കേട്ടിട്ടുണ്ടാവും. ഒരു നമ്പറിൻ്റെ ഫാക്ടോറിയൽ എന്ന് വെച്ചാൽ ആ നമ്പറിന് ഈക്വൽ അല്ലെങ്കിൽ അതിന് താഴെയുള്ള എല്ലാ നമ്പേഴ്സിൻ്റെയും പ്രോഡക്റ്റ് ആണ്. ഫോർ എക്സാമ്പിൾ, 5-ൻ്റെ ഫാക്ടോറിയൽ 5 × 4 × 3 × 2 × 1, അതായത് 120. അതുപോലെ ഒന്നിൻ്റെയും സീറോയിൻ്റെയും ഫാക്ടോറിയൽ ഒന്നാണ്. കാരണം ഫോർമുല എന്താ? n × n - 1. So ഒന്നും സീറോയിൻ്റെയും ഫാക്ടോറിയൽ ഒന്നാണ്. എന്ന് വെച്ചാൽ n factorial കണ്ടുപിടിക്കാൻ എന്നിനെ n - 1 ഫാക്ടോറിയലുമായി മൾട്ടിപ്ലൈ ചെയ്യാം.
റിക്കേഴ്സീവ് ഫംഗ്ഷനിൽ രണ്ട് പ്രധാന കമ്പോണൻസ് ഉണ്ട്. Base case. Base കേസിൽ ഫംഗ്ഷൻ കോളിംഗ് സ്റ്റോപ്പ് ആക്കും. റിക്കേഴ്സീവ് കേസ്, ഫംഗ്ഷൻ സ്വയം വിളിക്കുന്നത് തുടരുന്ന കേസാണ് റിക്കേഴ്സീവ് കേസ്. ഞാനിവിടെ ഒരു നമ്പറിൻ്റെ ഫാക്ടോറിയൽ ഫാക്ടോറിയൽ ഫംഗ്ഷൻ ഉപയോഗിച്ച് കാൽക്കുലേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ബേസ് കേസായി n 0 or 1 ഉണ്ട്. ഇവിടെ ഫംഗ്ഷൻ 1 റിട്ടേൺ ചെയ്യും. കാരണം നമുക്ക് ഓൾറെഡി അറിയാം 0ൻ്റെയും 1ൻ്റെയും ഫാക്ടോറിയൽ 1 ആണ്. അതുപോലെ റിക്കേഴ്സീവ് കേസ് എന്താ? N into factorial of n minus 1. അപ്പോൾ ഒന്നിൻ്റെ മുകളിലുള്ള ഏത് നമ്പറിനും ഫംഗ്ഷൻ n minus 1-നെ കോൾ ചെയ്തുകൊണ്ടിരിക്കും അൺടിൽ ബേസ് കേസ് 0 or 1 ആകുന്നത് വരെ. നമുക്ക് 5ൻ്റെ ഫാക്ടോറിയൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ എങ്ങനെ 120 കിട്ടി? 5ൻ്റെ ഫാക്ടോറിയൽ കൊടുത്തപ്പോൾ ആദ്യം 5നെ 4 ഫാക്ടോറിയൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് പിന്നെ 3, അങ്ങനെ അത് ബേസ് കേസ് എത്തുന്നവരെ അത് കമ്പ്യൂട്ട് ചെയ്തു. ശേഷം ആ നമ്പേഴ്സിനെ മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് ഫൈനൽ റിസൾട്ടായ 120 കിട്ടി. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നും എന്ത് മനസ്സിലായി? റിക്കേർഷൻ പ്രോബ്ലത്തിനെ ചെറിയ പാർട്സാക്കി മാറ്റി സോൾവ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു കോൺസെപ്റ്റായ മൊഡ്യൂൾസിനെ പറ്റി പഠിക്കാം.
Python ഇൽ മൊഡ്യൂളുകൾ കോഡിൻ്റെ ബിൽഡിംഗ് ബ്ലോക്കുകളാണ്. കോഡ്, ഫംഗ്ഷനുകൾ, വേരിയബിളുകൾ എന്നിവ അടങ്ങുന്ന ഒരൊറ്റ ഫയലാണ് Python മൊഡ്യൂൾ. ഉദാഹരണത്തിന്, ഒരു മൊഡ്യൂൾ ക്രിയേറ്റ് ചെയ്യാൻ കോഡ് എഴുതി ഫയലിനെ .py extension ഉപയോഗിച്ച് സേവ് ചെയ്യുക.
ഞാനിവിടെ ഫയലിനെ my മൊഡ്യൂളാക്കി സേവ് ചെയ്യുന്നു. ഇതിനെ മെയിൻ ഫംഗ്ഷനിലേക്ക് വിളിക്കാൻ ഇമ്പോർട്ട് my module instruction ഉപയോഗിക്കുക.
ഇങ്ങനെ നമുക്ക് ഈസിയായി ഒരു സെറ്റ് ഓഫ് കോഡ് എഴുതി മൊഡ്യൂളായി പല പ്രോഗ്രാംസിലും ഇമ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഇതുവഴി നിങ്ങൾക്ക് റിപ്പീറ്റഡായി കോഡ് എഴുതുന്നത് ഒഴിവാക്കാൻ സാധിക്കും. പതിവ് ജോലികൾക്കായി വീണ്ടും ഉപയോഗിക്കാവുന്ന മൊഡ്യൂളുകൾ, പാക്കേജുകൾ, നിലവിലുള്ള കോഡ് എന്നിവയുടെ ഒരു ശേഖരണമാണ് Python ലൈബ്രറി. ഉദാഹരണത്തിന്, math library mathematical functions provide ചെയ്യുന്നു. ഇതിൽ മാത്ത് സ്ക്വയർ റൂട്ട് ഫംഗ്ഷൻ ഉപയോഗിച്ച് ഞാൻ 16-ൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കുന്നു. ഇത് നിങ്ങൾ ഉപയോഗിക്കുന്നത് വഴി നിങ്ങളുടെ സമയവും എഫേർട്ടും ലാഭിക്കാം. നിങ്ങളുടെ പ്രോഗ്രാമിംഗ് എളുപ്പമാക്കാൻ Python ഇൽ ധാരാളം ബിൽഡ് ഇൻ ഫംഗ്ഷൻസ് ഉണ്ട്. ഉദാഹരണത്തിന്, റാൻഡം മൊഡ്യൂൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് റാൻഡം നമ്പേഴ്സ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ഇത് പ്രവർത്തിക്കുമ്പോഴെല്ലാം നിങ്ങൾക്ക് മറ്റൊരു റാൻഡം നമ്പർ ലഭിക്കും. ഗെയിമുകൾ അല്ലെങ്കിൽ സിമുലേഷനുകൾ പോലെയുള്ള കാര്യങ്ങൾക്ക് ഇത് വളരെ ഉപയോഗപ്രദമാണ്. ഇന്ന് നമ്മൾ ഫങ്ഷൻസ്, അതിൻ്റെ പാരാമീറ്റേഴ്സ്, സ്കോപ്പ്, മൊഡ്യൂൾസ് എന്നിവയെല്ലാം പഠിച്ചു. അടുത്ത വീഡിയോയിൽ Python ഇലെ പ്രധാനപ്പെട്ട ഡേറ്റാ സ്ട്രക്ചേഴ്സിനെ കുറിച്ച് പഠിക്കാം. Thank.